നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമ്മൾ പറയാൻ പോകുന്നത് Venezuela എവിടെയാണ്, അതിനെക്കുറിച്ച് എന്തെല്ലാം അറിയണം, ആ രാജ്യത്തിന്റെ സ്ഥിതി എങ്ങനെ ഇങ്ങനെയായി, തുടർന്നുള്ള കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. ബൊളീവിയൻ റിപ്പബ്ലിക് ഓഫ് Venezuela ദക്ഷിണ അമേരിക്കൻ ഭൂഖണ്ഡത്തിന്റെ വടക്കൻ അറ്റത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ടെക്സാസ് സംസ്ഥാനത്തിന്റെ ഏകദേശം ഒന്നേ പോയിന്റ് മൂന്ന് മടങ്ങ് വിസ്തീർണമുള്ള ഈ രാജ്യത്തിന് ഇരുപത്തെട്ട് ദശലക്ഷത്തിലധികം ജനസംഖ്യയുണ്ട്. പടിഞ്ഞാറ് കൊളംബിയ, തെക്കായി ബ്രസീൽ, കിഴക്ക് ഗയാന, വടക്കായി കരീബിയൻ കടൽ എന്നിവയാണ് അതിരുകൾ. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണശേഖരമുള്ള രാജ്യമായതിനാൽ Venezuela ഒരു പ്രശസ്തമായ പെട്രോസ്റ്റേറ്റാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആഗോളതലത്തിൽ നാലാമത്തെ ഉയർന്ന പ്രതി വ്യക്തി ജി ഡി പി ഉണ്ടായിരുന്ന രാജ്യങ്ങളിൽ ഒന്നായിരുന്നു Venezuela. എണ്ണ സമ്പത്തിന്റെ കരുത്തിൽ അമേരിക്കയുടെ കോടീശ്വരൻ എന്ന വിളിപ്പേരും അന്ന് രാജ്യത്തിന് ലഭിച്ചിരുന്നു. എന്നാൽ പുതിയ സഹസ്രാബ്ദത്തിന്റെ തുടക്കത്തിൽ അന്തരിച്ച മുൻ പ്രസിഡന്റ് ഹ്യൂഗോ ചാവേസിന്റെ നയങ്ങൾ ഉൾപ്പെടെ പല കാരണങ്ങളാൽ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തളർന്നു. തുടർന്ന് രണ്ടായിരത്തി പത്തുകളുടെ മധ്യത്തോടെ അത്യന്തം ഉയർന്ന പണപ്പെരുപ്പം, രാഷ്ട്രീയ അഴിമതി, ദുർഭരണം എന്നിവയുടെ പശ്ചാത്തലത്തിൽ സമ്പദ് വ്യവസ്ഥ തകർന്നു. ദാരിദ്ര്യം പിന്നീട് സാധാരണ നിലയായി. ഹ്യൂമാനിറ്റേറിയൻ ഡാറ്റ എക്സ്ചേഞ്ചിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനേഴ് മുതൽ Venezuela യിലെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ജീവിക്കുന്ന കുടുംബാംഗങ്ങളുടെ പങ്ക് തൊണ്ണൂറ് ശതമാനം കവിഞ്ഞിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആരംഭത്തോടെ രാജ്യത്ത് ഏകദേശം ഏഴ് പോയിന്റ് ഒമ്പത് ദശലക്ഷം പേർക്ക് മാനവിക സഹായം ആവശ്യമാണ്. എത്ര സുന്ദരമായ സ്ഥലമാണ് Venezuela. ഈ ചിത്രങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇത്ര സുന്ദരമായ നഗരം എങ്ങനെ ഈ അത് അധപ്പതിച്ചു? അമേരിക്ക എങ്ങനെ ഇതിനെ ആക്രമിച്ചു? ഇനി ഈ രാജ്യത്തിന്റെ സ്ഥിതി എന്താണ്? അഫ്ഗാനിസ്ഥാൻ, ഇറാഖ്, സിറിയ പോലെ ആകുമോ ഇതിന്റെ സ്ഥിതി ഭാവി എന്നൊന്നും നമുക്കറിയില്ല. തുടർന്ന് നമുക്കിതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ കാണാം.